പോകണം, പാലക്കാട് നിന്ന് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇലക്ഷൻ കമ്മിറ്റി ഒന്ന് കൂടുന്നൊരു ഡേറ്റ് എന്താണെന്നുള്ളതെന്ന് പറയണം. ഇപ്പം ചീഫ് ഏജൻറ്റ് ഉൾപ്പെടെ ഇപ്പോഴാണ് കുളിക്കാൻ പോയത് രാവിലെ, പക്ഷേ സ്ട്രോങ് റൂമിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട്. അപ്പം അതൊന്ന് പിന്നെ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മിറ്റി എന്നാ കൂടു നോക്കണം. പിന്നെ ഇവിടെ ഇലക്ഷൻ്റെ സമയത്ത് വരാൻ പറ്റാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ 26-ാം തീയതി കഴിഞ്ഞാലും ഞാനിവിടെ ഉണ്ടാവുമല്ലോ, കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെറും വാക്കല്ല എന്നുള്ളത് പിന്നെ അവരറിയേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച്
സാധനം എടുക്കാനല്ലാതെ പോകുന്നുണ്ട് പാലക്കാട്ടിലേക്ക്. സാധന സാമഗ്രികൾ എടുക്കാനല്ലാതെ പാലക്കാട് വീണ്ടും പോകുന്നുണ്ട്.
എന്നോട് എല്ലാവരും ഇത് ചോദിക്കുന്നുണ്ട്. സി പാലക്കാട് പിന്നെ ഞാൻ അങ്ങനെ ഇനി എനിക്ക് അതൊരു ഒരു ഒരു ഇനി അതങ്ങ് ഞാൻ ആ ചാപ്റ്റർ അങ്ങ് മറക്കാനും ക്ലോസ് ചെയ്യാനും അങ്ങനെ ആഗ്രഹിച്ചും കാത്തു നിൽക്കുന്ന ഒരാളല്ല. പാലക്കാടും ഞാനും തമ്മിലുള്ളൊരു ബന്ധം അത് അങ്ങനെ ഉണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതെൻ്റെ ഒരു ബേസല്ലേ. ആദ്യമേ കയറി നിന്നിട്ടാണല്ലോ പിന്നെ നമ്മൾ മറ്റ് പടവുകൾ കയറുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ചുവട് നമ്മൾ മറന്നു പോകേണ്ട ഒന്നല്ലല്ലോ. മറ്റ് ചുവടുകളിൽ കാല് വെക്കാനുള്ള ഉയരം എനിക്ക് തന്ന ഒരു അടിത്തറയാണത്. അത് പിന്നെ ഞാൻ അങ്ങനെ വേറൊരു അവസരം കിട്ടുമ്പോഴത്തേക്കും അങ്ങ് മറന്നിട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവിടെ ഒരു അടിത്തറയാണ്. പിന്നെ അപ്പോൾ അവിടെ എപ്പോൾ വേണമെങ്കിലും എനിക്ക് പോവാം. അതിന് എനിക്കിപ്പോൾ അവിടുത്തേതായിട്ടൊരു പദവിയോ അവിടുത്തേതായിട്ടൊരു സ്ഥാനമോ വേണമെന്നില്ല. എനിക്കിടയ്ക്ക് പോവാം, എനിക്കിടയ്ക്ക് അവരെ കാണാം, പിന്നെ അവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വരാം. അതിനൊക്കെ ഒരു അവസരമുണ്ട്. ഇതൊക്കെ പിന്നെ ജയിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അല്ലാണ്ട് വേറെ അഹങ്കാരം പറയല്ല. പിന്നെ അതുകൊണ്ട് പാലക്കാടുമായിട്ടുള്ളൊരു ബന്ധം അതൊരു സ്നേഹബന്ധമാണ്, അങ്ങനെ തുടരും. വടകരയിലേക്ക് വന്നപ്പോണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ ഒരു ഒരു ജനസഞ്ചയത്തിൻ്റെ ഇടയിലായിരിക്കും ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയെന്നോ, എനിക്കിങ്ങനെ ഇടം വലം മുന്നും പിന്നും തിരിഞ്ഞു നോക്കിയാലൊക്കെ ഞാനിങ്ങനെ ജനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു രീതിയിലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ പറ്റുമെന്നോ, പുലർച്ചെ 4:30 മണിക്ക് ചെന്നാലും പിന്നെ ഒരു പരിഭവം പറയാതെ ചിരിച്ചോണ്ട് നമ്മൾ ജയിക്കുന്നൊക്കെ പറയാൻ ഇങ്ങനെ വലിയ ആൾക്കൂട്ടം കാത്തിരിപ്പുണ്ടാവുന്നൊന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ, തുറന്നു പറഞ്ഞാൽ. അപ്പം പിന്നെ വടകരയിൽ വന്നാൽ എന്താവുമെന്ന് ശരിക്കും ആലോചിക്കുക പോലും ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അവിടുന്ന് പോരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുകയല്ലേ. തലേ ദിവസം രാത്രി വിളിച്ചിട്ടല്ലേ പറയുന്നത് നാളെ സ്ഥാനാർത്ഥിയാണ് വടകരയിലാണ് മത്സരിക്കുന്നതെന്ന്. എനിക്ക് വടകരയിൽ ഒരു 15 ആളെ ഫോണിൽ പോലും വിളിച്ചു ചോദിച്ചിട്ട് ഞാനവിടെ വന്നാൽ എങ്ങനെയുണ്ടാവും എന്ന് ചോദിക്കാനുള്ള ഒരു സ്പേസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അത്യാവശ്യം രണ്ടോ മൂന്നോ നേതാക്കന്മാരെയാണ് വടകരയിൽ വിളിച്ചത്. പിന്നെ ബാക്കി കോൺഗ്രസ് നേതാക്കന്മാർ അവരെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും എന്നോട് പറയുന്നതിൻ്റെ മുമ്പേ ഇവരൊക്കെ തമ്മിലൊരു ധാരണയായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ വിളിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാനൊരാൾ വിളിച്ചു, അത് എന്നോട് ഇങ്ങനെ വടകര മത്സരിക്കാൻ പറയുന്നു. ആ ഞങ്ങൾ തമ്മിലൊന്ന് ആലോചിച്ചിരുന്നു, അതിപ്പോൾ ഒരു ആവശ്യമായ ഘട്ടത്തിലാണ്. അപ്പം ഞാൻ വേറൊരാളെ വിളിച്ചു ചോദിച്ചു, അപ്പം എനിക്ക് മനസ്സിലായില്ല അവരൊക്കെ തമ്മിലൊരു ആലോചന നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയ ശേഷം ഇതൊന്നും ആലോചിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടോ ഇല്ല. ഞാൻ കാണുന്നത് മനുഷ്യരുടെ ഒരു കടലാണ്. അത് പിന്നെ സെൻട്രലൈസ്ഡ് സ്വീകരണത്തിലുണ്ടാവും. അത് ഇത്രയും പ്രതീക്ഷിച്ചില്ലെങ്കിലും അതുണ്ടായി തീരുമാനിച്ചു. അത് കഴിഞ്ഞ് നിയോജകമണ്ഡലം തലത്തിലേക്ക് പോയപ്പോൾ അവിടെയും അതിന് മാച്ചിങ് ആയിട്ടുള്ള അത് തന്നെ, പഞ്ചായത്ത് തലത്തിലേക്ക് പോയപ്പോൾ അത് തന്നെ, പിന്നെ ബൂത്ത് തലങ്ങളിൽ പോയപ്പോൾ പോലും നിങ്ങൾ പലയിടത്തും കവർ ചെയ്യാൻ വേണ്ടി വന്നു. പരിപാടികൾ ഒത്തിരി ലേറ്റ് ആയപ്പം വെച്ചാൽ എന്തൊരു ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ആ കുട്ടിപ്പട്ടാളത്തോട് കുഞ്ഞു മക്കളോട് ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അവർക്ക് വോട്ടില്ലെങ്കിലും അവർ ഈ തെരഞ്ഞെടുപ്പിന് തന്നൊരു എനർജി വളരെ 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 വലുതാണ്. അവരോടി വന്ന് കയ്യിലൊരു പഞ്ച് തരുമ്പോൾ നമുക്ക് ഉള്ള അതുവരെ അനുഭവപ്പെട്ടിരുന്ന എല്ലാ ക്ഷീണവും നമുക്ക് മാറുകയാണ്. അവർ ഭയങ്കര ഇൻഫ്ലുവൻസേഴ്സായിട്ട് മാറുകയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് സംഘടനാപരമായി വലിയ സ്വാധീനമില്ലാത്ത പല ബൂത്തുകളിലും ഇരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ പോലും അവിടെ വലിയ ആൾക്കൂട്ടം ഞങ്ങളെ സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവിടെ കവലകളിലും വീടുകളിൽ നിന്നുമായിട്ട് ആളുകളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്ക് വലിയൊരു എനർജി തന്നിട്ടുണ്ട്. ഇപ്പോൾ വടകരയിലെ ജനതയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഭയങ്കര എക്സ്പ്രസീവാണ്, ഭയങ്കര എക്സ്പ്രസീവാണത്. മറ്റേ അതും എനിക്ക് അനുഭവിക്കാനുള്ളൊരവസരം കിട്ടി.
ഷാഫി, ആ വ്യാജ പോസ്റ്റില് UDF.